പത്തനംതിട്ടയിലെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനായി പ്രചാരണത്തിന് ആലപ്പുഴയിൽ നിന്നും ഒരു സംഘമെത്തി. പത്തനംതിട്ടയിലെത്തി പ്രചാരണം നടത്തുന്നതിന് അവർക്ക് വ്യക്തമായ ഒരു കാരണവുമുണ്ട്. അതെന്താണെന്നറിയാൻ ഈ റിപ്പോർട്ട് കാണാം.
അപ്പോൾ സാറിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ വന്നതാണ്. ഇത്തവണ പത്തനംതിട്ടയിലും നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതിന് നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്.
പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന് വേണ്ടി പ്രചരണം നടത്തുന്ന ഈ നാൽപ്പതംഗ സംഘം പത്തനംതിട്ടക്കാരല്ല, അവർ ആലപ്പുഴയിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. അവരോട് ചോദിക്കാം, എന്താണ് നിങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ഇത്ര വലിയൊരു സംഘം വന്ന് ഇവിടെ പ്രചരണം നടത്താൻ കാരണം?
ആലപ്പുഴയിൽ ഐസക് സാവ് ആദ്യം എം എൽ എ ആകുന്നതും കഴിഞ്ഞ ഇരുപത് വർഷക്കാലം ജനപ്രതിനിധിയായി ഇരുന്നിട്ടുള്ളതും ആലപ്പുഴയിലാണ്. അതിൽ രണ്ട് ടേം അദ്ദേഹം മന്ത്രിയായിരുന്നു. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാക്കി ആലപ്പുഴയെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിൻ്റെ കാലത്ത് അടച്ചുപൂട്ടപ്പെട്ട കെ എസ് ഡി പി പുനർനിർമ്മിച്ച് അവിടെ ലാഭകരമാക്കി അവിടെ മുന്നൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സ്വകാര്യ സ്ഥാപനം ഓർഡിനൻസ് ഇറക്കി ഗവൺമെൻറ് ഏറ്റെടുത്തു. അതാണ് കേരള സ്പിന്നേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനം. ഇന്ത്യയിലെ പിന്നെ ഏറ്റവും വലിയ ഹോമിയോ ഫാക്ടറി ആലപ്പുഴയിലാണ്, ആലപ്പുഴ മണ്ഡലത്തിലാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോമിയോ ഫാക്ടറി അമ്പത്തിരണ്ട് കോടി രൂപയാണ് അദ്ദേഹം അതിനായിട്ട് മുടക്കിയിട്ടുള്ളത്. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിലേക്കുള്ള പൈതൃക നഗരം ആലപ്പുഴയിൽ പദ്ധതി പുരോഗമിച്ച് പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ തീരദേശത്തെ ഏറ്റവും വലിയ ആശുപത്രി ചെട്ടിക്കാട് ആശുപത്രി നൂറ്റിയൊന്ന് കോടി രൂപയുടെ ചെട്ടിക്കാട് ആശുപത്രി നടക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചായി തിരഞ്ഞെടുത്തിട്ടുള്ള മാരാരി ബീച്ച് നൂറ് കോടി രൂപയുടെ പ്രവർത്തനം. അങ്ങനെ ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ആലപ്പുഴയിൽ കൊണ്ടുവരാനും അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് പ്രവർത്തനം, ഇപ്പോൾ വിശപ്പ് രഹിത കേരളം പദ്ധതി ആരംഭിച്ചത് ആലപ്പുഴയിൽ നിന്നാണ്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെല്ലാം ആലപ്പുഴയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് നേരിട്ട് വരാം, ഞങ്ങളുടെ ചെലവിൽ കൊണ്ട് നടന്ന് കാണിക്കാം. കാണിച്ചതിന് ശേഷം ഭക്ഷണവും തന്ന് കായൽ യാത്രയും നടത്തി ഞങ്ങൾ നിങ്ങളെല്ലാം തിരിച്ചുവിടാൻ തയ്യാറാണ്.
എന്തായാലും പത്തനംതിട്ടക്കാർക്ക് നല്ലൊരു ഓഫറാണ് വെച്ചിരിക്കുന്നത്. ആലപ്പുഴ ചെന്നാൽ കായൽ യാത്രയില്ലേ, വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല കായൽ യാത്രയും ഭക്ഷണമൊക്കെ നൽകാമെന്നാണ് പറയുന്നത്.
കായൽ യാത്രയും.
പേര്
എൻ്റെ പേര് അഡ്വക്കേറ്റ് ആർ റിയാസ് എന്നാണ്.
അഡ്വക്കേറ്റ് അറിയാസ് പറയുന്നത് അത്തരത്തിലൊരു ഓഫർ കൂടെ വെക്കുന്നുണ്ട്. ക്യാമറമാൻ അഖിലേഷ് കുടുംബയോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.